ഗസ്സയിൽ ഇസ്രായേൽ ആയുധം വെച്ച് കീഴടങ്ങിയ രസകരമായിരിക്കുന്ന സംഭവത്തിനാണ് ഇന്ന് പാലസ്തീൻ സാക്ഷ്യം വഹിച്ചത്. ഏറ്റവും ഒടുവിലായി ട്രംപ് പ്രഖ്യാപിച്ച 21 നിർദ്ദേശങ്ങളിൽ കണിശമാക്കപ്പെട്ടതെല്ലാം ഹമാസ് ഒഴിവാക്കി ലളിതവൽക്കരിച്ചുകൊണ്ട് ചില നിർദ്ദേശങ്ങൾ അംഗീകരിച്ചു. അത് അംഗീകരിച്ചതോടുകൂടി അമേരിക്കയും ഇസ്രായേലും പെട്ടുപോവുകയും ചെയ്തു. ബന്ദികളെ പൂർണ്ണമായി മോചിപ്പിക്കാൻ തയ്യാറാണെന്നും ഗസയിലെ ഭരണം അറബ് രാജ്യങ്ങൾക്ക് അല്ലെങ്കിൽ പാലസ്തീൻ്റെ അതോറിറ്റിക്ക് കൈമാറാൻ തയ്യാറാണ് എന്നും അംഗീകരിച്ചതോടുകൂടി തന്ത്രപ്രധാനമായിരിക്കുന്ന രണ്ട് വിഷയങ്ങൾക്ക് തീർപ്പുണ്ടായി എന്ന് പറഞ്ഞതോടെ പിന്നീട് ഇസ്രായേലിന് മുന്നേറാൻ സാധിക്കാത്ത വിധം അവിടെ ഒരു പ്രതിസന്ധി വന്നു, അല്ലെങ്കിൽ ഒരു മല സൃഷ്ടിക്കപ്പെട്ട പോലെയായി എന്നാണ് മീഡിയകൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യുന്നത്. ബന്ദികളെ മോചിപ്പിക്കാനുള്ള പ്രഖ്യാപനം വന്നതോടുകൂടി തന്നെ ഇസ്രായേലിൻ്റെ അകത്ത് അഭിനന്ദിച്ചുകൊണ്ടുള്ള ഒരുപാട് പ്രസ്താവനകൾ പുറത്തു വരികയും അതോടൊപ്പം തന്നെ ബന്ദികളുടെ ബന്ധുക്കൾ വലിയ രീതിയിൽ ആഹ്ലാദം പ്രകടിപ്പിക്കുകയും ചെയ്തു. അതോടൊപ്പം അവരെ സ്വീകരിക്കാനുള്ള സംവിധാന കാര്യങ്ങളും ഒരുക്കി. ഇതോടുകൂടി പെട്ടുപോയി ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു. നിർദ്ദേശ കാര്യങ്ങളിൽ ഒരുപാടെണ്ണം ലഘൂകരിക്കപ്പെടുകയും കണിശമായിരിക്കുന്ന നിലപാടിൽ നിന്ന് അമേരിക്ക അങ്ങോട്ട് മാറി നിൽക്കുകയും ചെയ്തതോടുകൂടി ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ മൂക്ക് കുത്തി പോണു. മുന്നേറുന്നിടത്തോളം കാലം അത് ഏറ്റവും കൂടുതൽ സാരമായിട്ട് ബാധിക്കുക അമേരിക്കക്കാണ് എന്നുള്ള ബോധ്യം അവർക്ക് വന്നതാണ് ഇപ്പോഴത്തെ ഒരു സമാധാനമായിരിക്കുന്ന അന്തരീക്ഷത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത് എന്നുള്ളത് വ്യക്തമാണ്. ബന്ദികളെ മോചിപ്പിക്കുക അത് ഏറ്റവും പ്രധാനമായിരിക്കുന്ന അടിസ്ഥാനമായിരിക്കുന്ന കാര്യങ്ങൾ പെട്ട കാര്യമാണ്. അതിനെ തുടർന്ന് കൊണ്ട് പിന്നീട് സംസാരിക്കുന്നത് പാലസ്തീന് വേണ്ടിയിട്ട് ഹമാസിന്റെ പ്രതിനിധികളാണ്. അത് ഖത്തറിനോടും അതേപോലെ തന്നെ സൗദി ഇതിൽ സജീവമായിരിക്കുന്ന മധ്യസ്ഥത വഹിച്ചിട്ടുണ്ട്. അമേരിക്കൻ പ്രസിഡന്റുമായി നേരിട്ട് പലഘട്ടം ഗസ സമാധാന വിഷയമായിട്ട് സംസാരിക്കുന്നത് സൗദിയെ പ്രതിനിധീകരിച്ചുകൊണ്ട് സൗദിയുടെ ഭരണാധികാരിയായിരിക്കുന്ന മുഹമ്മദ് ബിൻ സൽമാൻ രാജാവാണ്. അദ്ദേഹമാണ് സംസാരിക്കുന്നത്. അതോടൊപ്പം ഖത്തറും ഈജിപ്തും സംയുക്തമായി ചേർന്ന് കൊണ്ടിട്ടുള്ള ഒരു വിപുലമായിരിക്കുന്ന സംവിധാനം. ഇത് ലോകത്തിന് മുൻപിൽ നമ്മൾക്കിനി നീട്ടിക്കൊണ്ടുപോകാൻ പറ്റില്ല. വല്ലാത്ത രീതിയിൽ നാണക്കേടും അപമാനം സഹിച്ചിരിക്കുന്നു. ഇനിങ്ങനെ കൂട്ടക്കൊല ചെയ്യുക എന്ന് പറയുന്നത് ഇന്നത്തെ 21-ാം നൂറ്റാണ്ടിൽ അംഗീകരിക്കാൻ വേണ്ടി സാധിക്കാത്തതാണ്. കർക്കശമായിരിക്കുന്ന ലളിതവൽക്കരിക്കാത്ത നയങ്ങളും നിലപാടുകളും സൗദി അറേബ്യ മുന്നോട്ട് വെച്ചതോടുകൂടി അതിന് മറ്റൊരു തലവും മറ്റൊരു രീതിയും വന്നു. ഇപ്പൊ എവിടെയാണ് ഈ ഇസ്രായേൽ ആയുധം വെച്ച് കീഴടങ്ങിയത് എന്ന് നോക്കാം. അതിലൊന്ന്, ബന്ദികളെ മോചിപ്പിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. അതോടൊപ്പം ചില നിർദ്ദേശങ്ങൾ ഹമാസ് മുന്നോട്ട് വെച്ച് എന്നാണ് അറിയാൻ പറ്റുന്നത്. അതിനെന്ത് ചെയ്യണം? സൈന്യം പൂർണ്ണമായി ഗസയിൽ നിന്ന് പിന്മാറണം. അതോടുകൂടി ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ പെട്ടുപോയി. കാര്യം എന്ന് പറഞ്ഞാൽ സൈനികർ എന്തിനാണ് പിന്മാറുന്നത് എന്ന ചോദ്യം അവിടെ ഉണ്ടായിട്ടുണ്ട്. അതിന്റെ കാര്യം, ബന്ദികൾ ഏകദേശം 48 ബന്ദികളാണുള്ളത്. 20 പേർ ജീവനുള്ളവരും 28 പേർ കൊല്ലപ്പെട്ടവരും. ഈ 48 പേരും ഉള്ളത് ഒരുപാട് വ്യത്യസ്ത സ്ഥലങ്ങളിലും വ്യത്യസ്ത ആളുകളുടെ കൈവശത്തിലും വ്യത്യസ്ത ഏരിയകളിലുമാണ്. അത് ക്യാൻ യൂണിസിലും മധ്യ ഗസയിലും ഈ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട ഭാഗങ്ങളിലൊക്കെ ഉണ്ട്. ചിതറിക്കിടക്കുകയാണ്, വ്യത്യസ്ത ഭാഗങ്ങളിലാണ് എന്നതിനാൽ ഇവരെ സ്വരൂപിക്കാൻ വേണ്ടി സൈനികർ ഉണ്ടാവുന്നത് വലിയ പ്രയാസം ഉണ്ടാവും.
പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആശയവിനിമയം നടത്തേണ്ടതുണ്ട്, ചിലത് തിരയേണ്ടതുണ്ട്, ചിലരെ കാണുന്നില്ല എന്ന് പരാതിയുണ്ട്. അതിന് ഗസയിൽ സൈനികർ ഉണ്ടാവുന്നത് വലിയ പ്രയാസം ഉണ്ടാക്കും എന്നതിനാൽ സൈനിക പിന്മാറ്റം ആദ്യഘട്ടത്തിൽ ഉണ്ടാവുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ് എന്ന് പറഞ്ഞതോടുകൂടി ഇസ്രായേൽ പെട്ടുപോയി. അപ്പോൾ ഞങ്ങൾ തയ്യാറല്ല എന്ന് പറയുന്ന സമയത്ത് അവരുടെ ബന്ദികളുടെ ജീവനുമായിട്ട് ബന്ധപ്പെട്ട കാര്യം പ്രതിസന്ധിയിലാവും. അത് ഇസ്രായേലിന്റെ അകത്ത് വിഷയങ്ങളാവും. അത് അമേരിക്കയെ സാരമായിട്ട് ബാധിക്കും. അങ്ങനെ കുടുങ്ങിപ്പോണ ഒരു സ്ഥിതിയാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഇപ്പോൾ വന്നിരിക്കുന്നത്. എന്ന് വെച്ചാൽ അവർ ആയുധം വെച്ച് കീഴടങ്ങി എന്ന് സാരം. മുൻപ് പറയപ്പെട്ടത്, അതായത് മുമ്പ് ഈ ഗസ വിഷയമായിട്ട് ബന്ധപ്പെട്ട് കണിശമായിരിക്കുന്ന ചില നിർദ്ദേശങ്ങൾ ഇതിന് മുൻപ് ഇസ്രായേൽ പറഞ്ഞതിൽ പ്രധാനപ്പെട്ടത്, ഒന്ന്, ഹമാസ് ആയുധം വെച്ച് കീഴടങ്ങണം. രണ്ട്, അവർ രാജ്യം വിട്ടു പോകണം. മൂന്ന്, കരാർ വ്യവസ്ഥയില്ലാത്ത രീതിയിൽ ബന്ദികളെ മോചിപ്പിക്കണം. ഇത് മൂന്നും നടന്നിട്ടില്ല. കരാർ വ്യവസ്ഥയോടുകൂടി മോചിപ്പിക്കാൻ തയ്യാറാണ് എന്ന് മാത്രം പറഞ്ഞു. ആയുധം വെച്ച് കീഴടങ്ങേണ്ടതില്ല, അത് കീഴടങ്ങാൻ അവർ തയ്യാറല്ല. സറണ്ടർ എന്ന് പറയുന്ന പ്രയോഗം ഞങ്ങൾക്കില്ല. പോരാടി മരിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. വിജയം വരെ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളത്. അപ്പോൾ ആ കാര്യം ഒഴിവായി. പിന്നെ രണ്ടാമത്, രാജ്യം വിട്ടു പോകാൻ വേണ്ടിയിട്ട് സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കും, വാഹന സൗകര്യങ്ങൾ ഏർപ്പെടുത്തി കൊടുക്കും എന്നൊക്കെ അമേരിക്കയുടെ പ്രസിഡന്റ് പറഞ്ഞിരുന്നു. രാജ്യം വിട്ടു പോകുന്നതിനെ കുറിച്ച് ഇപ്പോൾ പരാമർശം പോലുമില്ല. അപ്പോൾ അത് അങ്ങനെ തന്നെ അത് അവസാനിച്ചു എന്ന് ചുരുക്കം. പിന്നീടുള്ള വിഷയം എന്ന് പറഞ്ഞാൽ ബന്ദികളെ മോചിപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ഏകദേശം രൂപമുണ്ടായിട്ടുണ്ട്. 72 മണിക്കൂറിനുള്ളിൽ ബന്ദികളെ മോചിപ്പിക്കുക, സമാനമായ രീതിയിൽ 250 പലസ്തീനികളെ വിട്ടയക്കുക, ഈ 48 ബന്ദികളെ ഒരുമിച്ച് മോചിപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ താല്പര്യം കാണിക്കുക എന്നുള്ളതാണ്. പിന്നീട് ഗാസയുടെ ഭരണവുമായിട്ട് ബന്ധപ്പെട്ട ഗാസയുടെ ഭരണം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇടയിൽ തന്നെ ഹമാസ് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, ഗാസയിൽ തുടർ ഭരണം ഉണ്ടാവണം അല്ലെങ്കിൽ ഞങ്ങൾ ഭരിക്കണം എന്ന കാര്യം ഞങ്ങൾക്കില്ല. പക്ഷെ അവിടെ ഭരണം നടത്തേണ്ടത് പലസ്തീനികളാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. പലസ്തീൻ അതോറിറ്റിക്ക് വേണ്ടി ഭരണം കൈമാറുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഗസയുടെ പ്രതിനിധികൾ അതിൽ വേണം. ഗസയുടെ പ്രതിനിധി എന്ന് പറഞ്ഞാൽ ഹമാസിന്റെ പ്രതിനിധി തന്നെയാണ് എന്ന് അറിയാം. കാര്യം എന്ന് പറഞ്ഞാൽ ഹമാസും ഗസയിലെ പാലസ്തീനുകളും ഇപ്പോഴും പിരിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ആരാണ് ഏതാണെന്ന് ഇപ്പോഴും ഇസ്രായേലിന് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നാണ് ഇതിന്റെ ചുരുക്കം. അപ്പൊ അവർക്കിടയിൽ, അത് പാലസ്തീനികൾക്കിടയിലാണ് ഗസക്കാർ, ഈ ഹമാസിന്റെ ആളുകൾ ജീവിക്കുന്നത്. അകത്തും പുറത്തും, ഈ രാത്രിയിലും പകലിലും അവരതിന്റെ ഇടയിലൊക്കെ ഉണ്ട് എന്നുള്ള ചുരുക്കം. ശത്രുവിനെ കൃത്യമായ രീതിയിൽ വേർതിരിച്ച് മനസ്സിലാക്കുന്ന സമയത്ത് മാത്രമേ അവരെ ഇല്ലാതാക്കാനോ അവർക്കെതിരെ എന്തെങ്കിലും നടപടിയെടുക്കാനോ വേണ്ടി സാധിക്കൂ. 2 വർഷമായിട്ട് ഇസ്രായേലിന് സാധിക്കാത്തതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഹമാസ് ഏതാണ്, പാലസ്തീൻ ഏതാണെന്ന് ഇപ്പോൾ അവർ തിരിച്ചറിഞ്ഞിട്ടില്ല എന്നുള്ളതിന്റെ യാഥാർത്ഥ്യം. പാലസ്തീനികൾക്ക് പോലും അറിയില്ല പല ഘട്ടത്തിലും ഹമാസ് ഞങ്ങളുടെ കൂടെ ഉണ്ടോ എന്നുള്ളത്. ഈ ഒരു പ്രതിസന്ധിയാണ് 2 വർഷവും. അല്ലാതെ ഇസ്രായേൽ സൈനികപരമായ ശക്തിയില്ലാത്ത രാജ്യമാണ്. 44 രാജ്യങ്ങളുടെ ഫ്ലോട്ടില്ല ഈ മെഡിറ്ററേനിയൻ കടലിൽ വെച്ച് തടഞ്ഞ സൈനിക ബലമുള്ള ശക്തിയുള്ള രാജ്യമാണ് ഇസ്രായേൽ.
യുദ്ധക്കപ്പൽ അതിന്റെ കൂടെ അനുഗമിച്ചിട്ട് പോലും ഒരു രക്ഷയുണ്ടായിട്ടില്ല. 500ഓളം ആളുകളെ അറസ്റ്റ് ചെയ്ത് 200-ലധികം ആളുകൾ ഇപ്പോൾ ജയിലിലാണ്. അത്രയ്ക്ക് സൈനികപരമായ രീതിയിൽ ആകാശത്തും കടലിലും കരയിലും കൃത്യവും വ്യക്തവുമായ രീതിയിൽ യുദ്ധം ചെയ്യാനുള്ള എല്ലാ സംവിധാന സൗകര്യങ്ങളും അതോടൊപ്പം തന്നെ അത് യുദ്ധം ചെയ്യാൻ തന്ത്രപരമായിരിക്കുന്ന സൈനികരുമുള്ള ഒരു രാജ്യത്തിനോട് 2 കൊല്ലമായിട്ട് യുദ്ധം ചെയ്യാണ് ഗസയിലെ ന്യൂനപക്ഷങ്ങളായിരിക്കുന്ന ഒരു വിഭാഗം ആയുധ ട്രൂപ്പ്. അവർക്ക് മുമ്പിലാണ് തോൽക്കുന്നത് എന്ന് ചുരുക്കം. ഗസയിൽ നിന്ന് എല്ലാവരും മടങ്ങണം, അത് ട്രംപിന്റെ ഒരു പ്രഖ്യാപനമായിരുന്നു. അതോടൊപ്പം തന്നെ അത് ഏറ്റുകൊണ്ട് ഇസ്രായേലും പറഞ്ഞു ഗസ ഇനി പുനഃസൃഷ്ടിക്കപ്പെടുകയില്ല. അത് പ്രതിരോധ മന്ത്രിയാണ് ആദ്യം ആരംഭിച്ചത്. പിന്നെ അത് ഇസ്രായേലിലെ പ്രധാനമന്ത്രി ട്രംപൊക്കെ ഏറ്റു പറഞ്ഞു. ശേഷിക്കുന്നവരെ, അതായത് പറയുന്ന സ്ഥലത്ത് നിന്ന് മധ്യ ഗസയിൽ നിന്ന് എല്ലാവരും പിന്മാറുക എന്ന് ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് ആകാശത്തിലൂടെ ഹെലികോപ്റ്റർ വഴിയോ വിമാനം വഴിയോ കുറെ നോട്ടീസുകളൊക്കെ താഴെ ഇട്ടിട്ടാണ് അവർ പ്രചരണം നടത്തുക, ഇങ്ങനെയൊക്കെ ഞങ്ങളുടെ നിർദ്ദേശമുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതിൽ പറഞ്ഞത് നിങ്ങൾ എല്ലാവരും പിന്മാറണം, പിന്മാറാത്തവരെ ഭീകരവാദികളോ ഭീകരവാദികളെ സഹായിക്കുന്നവരോ ആയിട്ട് പ്രഖ്യാപിക്കും. ഇപ്പൊ ആ നിലപാട് തന്നെയല്ല. അവർ ഇപ്പൊ പാലസ്തീനുകളോട് രാജ്യം വിട്ടു പോകാൻ പറയുന്ന ഇസ്രായേൽ ഇപ്പൊ അവിടെ നിന്ന് അവർ രാജ്യം വിട്ടു പോകുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തിയെന്ന് നേരെ ഉൾട്ടായിട്ട് മറിഞ്ഞു എന്നാണ് ഇതിന്റെ ചുരുക്കം. അപ്പൊ ട്രംപിന്റെ സമാധാന പദ്ധതിക്ക് പല രാജ്യങ്ങളും പിന്തുണ പ്രഖ്യാപിച്ചു. അതിന് പിന്തുണ പ്രഖ്യാപിക്കൽ അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. അത്ര ഒരു പിന്തുണയോട് കൂടി മാത്രമേ പ്രശ്നം അവസാനിക്കൂ എന്നുള്ളത്. അതിനിടയിൽ പാകിസ്ഥാൻ ഒരു വിവരക്കേട് പറഞ്ഞത് ട്രംപിന്റെ സമാധാന പദ്ധതിക്ക് യോജിപ്പില്ല എന്നുള്ളതാണ്. അതിനിപ്പോ അറബ് രാജ്യങ്ങളിൽ ചില ആൾക്കാർ പ്രതികരണം വന്നിട്ടുണ്ട്. പാകിസ്ഥാൻ യോജിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഗസ വിഷയത്തിന് വേണ്ടി ഇതിനു മുമ്പ് പാകിസ്ഥാൻ എന്തോ ചെയ്തിട്ടുണ്ടോ എന്നൊരു ചോദ്യം അവിടെ ഉണ്ട്. ഒന്നും ചെയ്യാതെ ഒരു 10 ഓട്ടനാണയത്തിന്റെ ചെലവ് പോലും ഇല്ലാത്ത ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടില്ലാത്തതും സഹായത്തിന് വേണ്ടി കുടിവെള്ളമോ അതല്ലെങ്കിൽ ഭക്ഷണമോ അതല്ലെങ്കിൽ വൈദ്യുതിയുമായിട്ട് ബന്ധപ്പെട്ട സംവിധാനമോ മരുന്നോ യാതൊന്നും ചെയ്യാത്തൊരു രാജ്യത്തിന്റെ പേരാണ് പാകിസ്ഥാൻ. അവരിപ്പോൾ വന്ന് ട്രംപിന്റെ നിലപാടിനോട് യോജിപ്പില്ല എന്ന് പറയുന്നത് യാതൊരു അടിസ്ഥാനമില്ല, പുച്ഛമായിരിക്കുന്ന ഒരു നിലപാടെന്നല്ലാതെ അതിന്റെ അപ്പുറം ഒന്നും പറയാനില്ല എന്നാണ് യഥാർത്ഥത്തിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിക്കുന്നത്. അപ്പൊ അവിടുത്തെ ഭരണത്തെ പറ്റിയിട്ട് ഈ ഹമാസ് എന്ന് പറഞ്ഞാൽ അവർ കൃത്യമായ രീതിയിൽ ഇസ്രായേലിനെ പഠിച്ച ഒരു രാജ്യമാണ്. അമേരിക്ക പോലും കൃത്യമായ രീതിയിൽ ഇസ്രായേലിനെ പഠിച്ചിട്ടില്ല എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം. അറബ് രാജ്യങ്ങൾ ഏതായാലും പഠിച്ചിട്ടില്ല. അപ്പൊ ഇവർ പഠിച്ചിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ അവർ പറയുന്നത് ഇവരുമായിട്ട് എന്ന് പറഞ്ഞാൽ ഈ വെസ്റ്റ് ബാങ്കിൽ ഭരണം നടത്തുന്ന പലസ്തീൻ അതോറിറ്റിക്ക് ഗസയുടെ ഭരണം ഏൽപ്പിക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് യാതൊരു കുഴപ്പമില്ല, ഞങ്ങൾ മാറി നിന്നോളാം, ഭരണം ഞങ്ങൾക്ക് കിട്ടണമെന്നുള്ള കാര്യമൊന്നുമില്ല. ഗസയിലുള്ള ആളുകൾ അതിൽ പ്രാതിനിധ്യം വഹിക്കണം. അപ്പൊ പിന്നെ ഹമാസിന്റെ ആൾ അതിൽ വന്നു എന്ന് ചുരുക്കം. മാത്രമല്ല വെസ്റ്റ് ബാങ്കിൽ പ്രവർത്തിക്കുന്ന ഈ പലസ്തീൻ അതോറിറ്റിയുമായി ഇതിനു മുൻപ് ഒരു ഏറ്റുമുട്ടൽ ഗസയായിട്ട് നടത്തിയിരുന്നു ഇലക്ഷനോടനുബന്ധിച്ച് 86 ആ കാലഘട്ടത്തിലാണ്. അപ്പൊ ഹമാസും വെസ്റ്റ് ബാങ്കിലെ ഫത്താ വിഭാഗവും തമ്മിൽ ഏറ്റുമുട്ടിയിട്ടുണ്ട്. ഒരുപാട് മരണവും കാര്യങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
പല രീതിയിലുള്ള മിസൈൽ ആക്രമണവും ഗസയിൽ നിന്ന് വെസ്റ്റ് ബാങ്കിലേക്ക് ഹമാസ് വിട്ടിട്ടുണ്ട്. ആ സമയത്തൊക്കെ വലിയ പ്രോത്സാഹനം നൽകി ഇസ്രായേൽ. കാര്യം എന്ന് പറഞ്ഞാൽ ഗസയിൽ നിന്ന് ഏകദേശം 60 കിലോമീറ്റർ ദൂരത്താണ് വെസ്റ്റ് ബാങ്ക് എന്ന് പറയുന്ന പ്രദേശമുള്ളത്. ആ പ്രദേശവും ഗസയും തമ്മിൽ ഒരു ബന്ധവുമില്ല. അതിന്റെ നടുക്കുള്ള പ്രദേശം മുഴുവനായിട്ട് ഇസ്രായേലിന്റെ ഭൂമിയാണ്. അപ്പൊ ഗസയിൽ നിന്ന് ഒരാൾ വെസ്റ്റ് ബാങ്കിലേക്ക് പോകണമെങ്കിൽ ശരിക്കും വിസ പോലെയുള്ള സംവിധാനവും ഐഡന്റിറ്റി കാർഡും കാര്യങ്ങളൊക്കെ അറിയണം. എപ്പോൾ പോകും, എപ്പോൾ തിരിച്ചു വരും, എന്താ അതിന്റെ സംവിധാനം, ആരെ കാണാൻ പോകുന്നത് എന്നതിന് കൃത്യമായിരിക്കും വിവരം കൊടുക്കണം. എങ്കിൽ മാത്രമേ അങ്ങോട്ട് പോകാൻ പറ്റൂ. അതുകൊണ്ട് സാധാരണ ഇതിൽ ആരും പോകാറില്ല, സാധാരണ ഇതിൽ ആരും ഇങ്ങോട്ട് വരാറില്ല. സംഭവം പറയുമ്പോൾ പാലസ്തീനാണ്, പക്ഷെ ഒന്നും ഒന്നും തമ്മിൽ ഒരു ബന്ധവുമില്ല. ഗസ എന്ന് പറയുന്നത് ചെറുത്തുനിൽപ്പിന്റെ പ്രദേശമാണ്. ഈ വെസ്റ്റ് ബാങ്ക് എന്ന് പറഞ്ഞാൽ വിധേയമാകുന്ന പ്രദേശമാണ്. രണ്ടും തമ്മിലുള്ള വ്യത്യാസം അതാണ്. ഒരിക്കൽ പോലും ഗസയെ പോലെയുള്ള ഒരു പോരാട്ടം ഇസ്രായേലിനെതിരെ ചരിത്രത്തിൽ ഇന്ന് വരെ നടത്തിയിട്ടില്ല. ഒറ്റപ്പെട്ട ആക്രമ രീതി കാര്യങ്ങളൊക്കെ നല്ലാതെ എല്ലാ കാലത്തും ഗസ എന്ന് പറയുന്ന പ്രദേശം പോരാട്ടത്തിന്റെയും പ്രതിരോധത്തിന്റെയും മേഖലയായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ ഉണ്ടാകുന്ന ലോകാടിസ്ഥാനത്തിൽ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്ന പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ഒക്ടോബർ 7-ാം തീയതിയുള്ള ഹമാസിന്റെ അക്രമത്തോടു കൂടിയാണ് ഉണ്ടായത്. അന്നാണ് പാലസ്തീൻ എന്ന് പറയുന്ന വിഷയത്തെക്കുറിച്ചും അവിടെ നടക്കുന്ന ക്രൂരമായിരിക്കുന്ന പ്രവൃത്തിയെക്കുറിച്ചും ഇസ്രായേലിന്റെ സ്വഭാവത്തെക്കുറിച്ചും ലോകം കാണുകയും കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്തത്. ഇതിന്റെ മുൻപ് പല ഘട്ടത്തിലും പാലസ്തീൻ വിഷയം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ആർക്കും അത് ഉൾക്കൊള്ളാനോ വിശ്വസിക്കാനോ ഒന്നും സാധിച്ചിട്ടില്ല എന്നത് യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ അതിന്റെ യാഥാർത്ഥ്യത്തിലേക്ക് സത്യത്തിലേക്കും എത്തിയിരിക്കുന്നു എന്ന് ചുരുക്കം. അപ്പം നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം ഇതാണ്: ഇസ്രായേൽ കീഴടങ്ങുന്നു, ഇസ്രായേൽ ആയുധം വെക്കുന്നു. അങ്ങനെ അവർ ഘട്ടം ഘട്ടമായ രീതിയിൽ ഗസ വിടാൻ വേണ്ടി തീരുമാനിക്കുന്നു. വെസ്റ്റ് ബാങ്കിന് അധികാരം കൊടുക്കുന്നതുകൊണ്ട് യാതൊരു വിഷയം ഈ ഹമാസിനില്ല എന്ന് പറഞ്ഞു. ഹമാസും വെസ്റ്റ് ബാങ്കും തമ്മിൽ ഏറ്റുമുട്ടാൻ ഒരിക്കലും നിൽക്കില്ല. ഏറ്റുമുട്ടാൽ ഒരിക്കലും വെസ്റ്റ് ബാങ്ക് ജയിക്കുകയില്ല. അപ്പൊ ഘട്ടം ഘട്ടമായ രീതിയിൽ വീണ്ടും ഗസയിൽ ഇനി ജനാധിപത്യപരമായ തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന് ട്രംപ് പറഞ്ഞിട്ടുണ്ട്. അതിവർ തയ്യാറാണ്. ജനാധിപത്യപരമായ തെരഞ്ഞെടുപ്പ് നടത്തുന്ന സമയത്ത് ഹമാസ് വേണമെങ്കിൽ ഭരണത്തിൽ മാറി നിൽക്കും, പുതിയൊരു പേരുണ്ടാക്കും, ഇതേ ആളുകൾ മത്സരിക്കും, സുഖമായിട്ട് അവർ ജയിക്കും. വലിയ ആധിപത്യവും വലിയ സ്വാധീനവും വലിയ ഇടപെടലും ഗസ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നൽകിയ വിഭാഗമാണ് എന്നതിനാൽ അവർക്ക് വലിയ രീതിയിൽ ജനസ്വാധീനമുണ്ട്. ഇത്രയേറെ മരണങ്ങൾ നടന്നതിന് ശേഷവും അവരെ ഒന്നായിട്ട് ഒഴിവാക്കണം എന്നുള്ള ഒരു മുദ്രാവാക്യം വിളിച്ചുകൊണ്ടുള്ള ഒരു പ്രസ്താവനകളോ അല്ലെങ്കിൽ ഒരു പ്രകടനങ്ങളോ വന്നിട്ടില്ല. ഒറ്റപ്പെട്ടത് വന്നത് ഇസ്രായേൽ കസ്റ്റഡിയിലുള്ള ആളുകളെ കൊണ്ട് ചില മുദ്രാവാക്യം വിളിപ്പിച്ച സംഭവങ്ങളൊക്കെ വലിയ രീതിയിൽ അവർ പ്രചരിപ്പിച്ചിട്ടുണ്ട്. പിന്നീട് അവരെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ ഇവരെവിടെ ഉള്ളത് എന്ന് പോലും ഒട്ട് അറിഞ്ഞിട്ടുമില്ല എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പൊ ഇപ്പോഴത്തെ സ്ഥിതി കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു കാര്യങ്ങളും ലക്ഷ്യപ്രാപ്തി കൈവരിക്കാതെ, എവിടെയും എത്താതെ 100% തോൽവി സമ്മതിച്ചുകൊണ്ട് ഗസയുടെ ദേശത്തിൽ നിന്ന് പുറത്ത് പോകേണ്ട ഒരു നാണം കെട്ട സാഹചര്യത്തിലേക്ക് യഥാർത്ഥത്തിൽ ഇസ്രായേൽ എത്തിയിരിക്കുന്നു എന്നുള്ളത് ലോകത്തെ അതിശയിപ്പിക്കുകയും ലോകത്തെ അമ്പരപ്പിക്കുകയും ചെയ്തിരിക്കുന്ന കാര്യമാണ് എന്ന് തീർച്ചയായിട്ടും നമ്മൾക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.